സാഹിബിനെ നിങ്ങൾക്ക് മുമ്പിലേക്ക് തന്നേക്കാണ്. സാഹിബേ.
Thank you guys for watching me. Love you.
നീ ഗോപൂസിന്നാണോ? എന്നാ അവിടെ കാണാം. പടം എങ്ങനെ തോന്നി? ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. Thank you. എല്ലാവരും ഫാമിലിക്കായി വന്ന് കാണുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
Thank you guys, thank you.
ഇല്ല ഇല്ല ഇല്ല. എല്ലാവരും
വിഗ് എവിടുന്നാണ്, ആ എവിടുന്നാ റെഫറൻസ് കിട്ടിയത്? അത് തന്നെ ഇതാണ് നമ്മുടെ പടത്തിന്റെ ക്യാമറമാൻ സുദീപ് ഇളമൻ. ഇതാണ് റെഫറൻസ്. ഓക്കെ, കേട്ടല്ലോ.
കുറച്ചും കൂടി ഉണ്ടായിരുന്നു.
അതെ.
ചേട്ടാ, അപ്പൊ നമ്മുടെ രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ് പടം ഇറങ്ങിയിട്ട്. തിയേറ്ററിലൊക്കെ പോയി, ആ, എങ്ങനെയുണ്ട് ശരിക്കും തിയേറ്ററിലൊക്കെ ഒരു ആൾക്കാരുടെ ഓളം ഒക്കെ ആസ്വദിച്ചല്ലോ? എങ്ങനെയുണ്ട് ആൾക്കാർ, എന്താണ് ശരിക്കും പറയുന്നത് പ്രേക്ഷകർ?
ഇപ്പം ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു റെസ്പോൺസ് എല്ലാം ഭയങ്കര നല്ലതാണ്. ഫാമിലി ക്രൗഡ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു സ്നേഹം കിട്ടുമ്പോൾ ഒരു ഭയങ്കര ഫീൽ അല്ലേ?
ചേട്ടാ, എല്ലാ എല്ലാരും പറയുന്നത് നിവിൻ ചേട്ടൻ തിരിച്ചു വന്നു എന്നാണ്. അപ്പൊ ഈ പ്രേക്ഷകരുടെ പ്രതികരണം കാണുമ്പോൾ എന്ത് എന്ത് തോന്നുന്നു?
നിവിൻ ചേട്ടൻ തിരിച്ചു വന്നു തന്നെ എനിക്ക് തോന്നുന്നു. അല്ല, ഇത് നമ്മളെപ്പോഴും സിനിമകൾ ചെയ്യുന്നതെല്ലാം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് വർക്കാവും, ഇത് വർക്കാവില്ല. വർക്കിന് ശേഷവും നല്ല നല്ല അഭിപ്രായം കേൾക്കുന്നു, ഇതും നല്ല അഭിപ്രായം കേൾക്കുന്നു. ഹാപ്പി.
ഞാനിപ്പോ ആ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ? പ്രസ് മീറ്റിനെ പറഞ്ഞില്ല, എപ്പോഴെങ്കിലും ആ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ?
അത് വേണമെങ്കിൽ ലിസ്റ്റിൻ ചേട്ടൻ പറയും.
എന്തിന്?
വെറുതെ.
ഏയ്, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്ന ആളാണ് മിസ്റ്റർ ദീപക് ജി. നമ്മൾ പടം കണ്ട സാഹിബായിട്ട് അഭിനയിച്ചതാണ്.
Bless you.
അപ്പം Deepak ji, words to the Malayalam media.
I love you. Thank you. I hope you like the movie and the performance of this Sahib. And I just thanks to my producer Listin, my director Dijo, and my Jerry partner, one and only. Thank you for being there.
അപ്പോൾ എല്ലാവരും സിനിമ ഈവൻ കാണണം. കാരണം ആ, ആദ്യ ദിവസമൊക്കെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഹ്യൂമർ പ്രതീക്ഷിച്ച് ആണ് കൂടുതൽ ആളുകൾ ഈ സിനിമയെ അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോഴാണ് ഒരു പടത്തിന്റെ ഒരു എന്താണ് ഒരു ഏഹ് എന്താണ് സോൾ എന്ന് ഇപ്പൊ ഇവൻ മനസ്സിലാക്കി ഇപ്പൊ ഇവൻ വന്നിരിക്കുന്നവര് ഓഡിയൻസ്. ഇപ്പോൾ തന്നെ പി വി ആറിൽ നിങ്ങൾ കണ്ടു ആളുകളുടെ പ- പ്രതികരണം എങ്ങനെയാണ്. ഇന്നിപ്പോ ഈ നൈറ്റ് ഷോ തന്നെ എല്ലാം ഫുള്ളായിട്ട് ഈവൻ പോകുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ആവശ്യം. ഒരു സിനിമ, ഏത് സിനിമ ഇറങ്ങുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും, പോസിറ്റീവ് കമന്റ്സും ഉണ്ടാവും. പക്ഷെ ആളുകൾ തിയേറ്ററിൽ ഫുൾ ആവുന്നത് വെറുതെ വരത്തില്ല. സിനിമയുടെ റിവ്യൂസ് അല്ലെ, സിനിമ എന്താന്നുള്ള മൗത്ത് ടോക്കിൽ കൂടെയാണ് ആളുകൾ വരുന്നത്. സോ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.
അപ്പൊ എന്തായാലും Malayalee from india തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പോയി കാണാം, പൊളിക്കാം.
So വന്ന എല്ലാ മീഡിയക്കും നന്ദി.
Medias.
Thank you, thank you so much.
ചേട്ടാ, ഇതിനകത്തെ
My character is very good, man. I like my character. And some people are characterless, but I'm not. <laughs> So I'm in my character, you know. And I hope you like it. Thanks for watching. Thank you for that. Thanks, guys.
Deepak പടം കണ്ടിട്ടില്ല.
Deepak ji, how was the movie experience?
അല്ല, കണ്ടിട്ടില്ല. You haven't seen, right?
No, I didn't see the movie. It was, I was here.
ഇന്ന് രാവിലെ എത്തിയുള്ളൂ.
എത്തിയുള്ളൂ.
പുള്ളി പഞ്ചാബിൽ നിന്ന്. എവിടെയായിരുന്നു ദീപക്? കാക്കത്താ.
ചേട്ടാ, ചേട്ടാ, ഞങ്ങളുടെ Nivin Pauly എങ്ങനെയുണ്ട്?
Punjab, Gujarat,
Nivin Pauly house?
How is
ഇല്ല, കണ്ടിട്ടില്ല.
Nivin Pauly? They're asking me. He is super duper, man. Super, super duper.
Thank you എല്ലാവർക്കും.
Deepak ji, how is Kerala?
Kerala is very good. I like the people the way you are. Thanks for thanks for accepting me here.
ഇല്ലേ, ആ,
Malayalis are super, man. No doubt.
ആ ഡയലോഗ് എന്ന് പറഞ്ഞേ.
Malayali Dialogue.
ഏത്?
മറ്റേ dialogue.
I know only Todakara Maire. Thank you, guys. Thank you.
ഏതാ ഏതാ?
Okay, okay, thank you, guys.